പാലക്കാട് ജില്ലയിലെ മലയോര മേഖലയിൽ കാട്ടാനശല്യം അതിരൂക്ഷമാണ്. ആനശല്യം പ്രതിരോധിക്കാൻ വനം വകുപ്പ് പല മാർഗങ്ങളും സ്വീകരിക്കുന്നുണ്ടെങ്കിലും സമ്പൂർണ്ണമായി വിജയിക്കുന്നില്ല. കോർമയിൽ നിർമ്മിച്ച ആനമതിലും ആന തകർത്തു. 6 മാസത്തിനിടെ ഇവിടെ രണ്ടുപേരെയാണ് ആന കൊന്നത്.
പുതുപ്പെരിയാരം പഞ്ചായത്തിലെ കോർമ എന്ന ചെറിയ ഗ്രാമമാണിത്. കാട്ടാനകൾ സ്ഥിരമായി ഇറങ്ങുന്ന സ്ഥലം. നാടിവിറപ്പിച്ച PT7 പിടികൂടിയത് കോർമയിൽ നിന്നാണ്. ആനകൾ കാട്ടിൽ നിന്നും പുറത്തിറങ്ങാതിരിക്കാൻ ഹാങ്ങിങ് ഫെൻസിംഗ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഒരു തടസ്സവുമില്ലാതെ ആനകൾ നാട്ടിലെത്തുന്നു. ട്രെഞ്ച് നിർമ്മിച്ചെങ്കിലും ട്രെഞ്ചിലിറങ്ങി കുളിയും കഴിഞ്ഞ് ആന എഴുന്നേറ്റ് പോകും. ആനയെ പ്രതിരോധിക്കാൻ 245 മീറ്റർ ആനമതിൽ നിർമ്മിച്ചെങ്കിലും അതും ആന പൊളിച്ചു.
ആനമതിൽ ഇപ്പോൾ ഈ വാളയാറ് അതിർത്തിയിൽ നിന്ന് ഇങ്ങനെ നെടുനീളം അട്ടപ്പാടി വരെ നീണ്ടു കിടക്കുന്ന ഈ വനമേഖലയിൽ ഇവിടെ 245 മീറ്റർ അങ്ങോട്ട് ആകെ ആനമതിലുണ്ടാക്കി വെച്ചേക്കണത്. അതെല്ലാം ആനമതിൽ കുറച്ച് ആന പൊളിച്ചും കളഞ്ഞിട്ടുണ്ട്. ഇതൊരു യാതൊരു ഉപകാരപ്രദമല്ലാത്തൊരു ആനമതിലുണ്ടാക്കിയത്. ട്രെഞ്ചായാലും ഇവിടെ മുട്ടനാട് ചാടി കിടക്കും. എന്താ വെച്ചാൽ അത്രയും അതിന് താഴ്ചയുള്ളൂ. പാറയുള്ള ഭാഗത്തൊന്നും അത് ഉപയോഗശൂന്യമാണ്. ഹാങ്ങിങ് ഫെൻസിങ് ഉണ്ടെങ്കിലും ഇതേ ഹാങ്ങിങ് ഫെൻസിങ്ങിൻ്റെ അടിയിൽ കൂടെയാണ് നമ്മുടെ PT7 എന്ന് പറഞ്ഞ ആന പുറത്തേക്ക് പോയതും ഉള്ളിലേക്ക് പോയതും. ഇപ്പോൾ കുമാരേട്ടനെ കൊന്ന ആനയായാലും പുറത്തേക്ക് പോയതും ഉള്ളിലേക്ക് പോയതൊക്കെ ഇതേ ഫെൻസിങ്ങിലൂടെ. ഇലക്ട്രിക് ഫെൻസിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫസ്റ്റ് എയ്ഡ് മാത്രമാണ്. അതൊരിക്കലും ഒരു ശാശ്വത ഒരു പരിഹാരമേ അല്ല.
കോർമ മേഖലയിൽ മാത്രം രണ്ടുപേർ കാട്ടാനാക്രമണത്തിൽ മരിച്ചു. സോളി വർഗീസ്, കുമാരൻ എന്നിവരെയാണ് ആന കൊന്നത്. ആന്റണി പെരിക്കൽ എന്ന വ്യക്തി ആനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് കിടപ്പിലാണ്. കാട്ടാനകൾ നാട്ടിലിറങ്ങുന്നത് തടയാൻ ശാസ്ത്രീയ മാർഗങ്ങളല്ല സ്വീകരിക്കുന്നത് എന്ന വിമർശനം ഉയരുന്നുണ്ട്. ആനകൾക്ക് തകർക്കാൻ കഴിയാത്ത രീതിയിലുള്ള റെയിൽ ഫെൻസിംഗ് സംവിധാനം ഒരുക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. MediaOne Palakkad.